Welcome back to my thoughts my life.
അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം വിശ്വാസം. വിഷയത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് എല്ലാവരോടും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് കണ്ടിട്ട് വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോസിന്റെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. വിശ്വാസം എന്ന് പറയുന്നത് ശരിക്കും ഒരു സമാശ്വാസം തന്നെയാണ് അല്ലെ? ജീവിത വിജയത്തിന്റെ പടികളിൽ കയറി ഉയരങ്ങളിൽ എത്തണമെങ്കിൽ വിശ്വാസം കൂടിയേ തീരും. അത് എന്ത് തരത്തിലുള്ള വിശ്വാസം വേണമെങ്കിലും ആകാം. ദൈവത്തിലുള്ള വിശ്വാസമാകാം, അല്ലാതെ തന്നിൽ തന്നെയുള്ള വിശ്വാസമാകാം, അങ്ങനെ എന്ത് തരത്തിലുള്ള വിശ്വാസവുമാകാം. വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസം തന്നെയാണ്. ആർക്കും ആരുടെയും വിശ്വാസത്തെ അടിച്ചമർത്താനുള്ള അർഹതയോ അവകാശമോ ഇല്ല. ഓരോ വ്യക്തികൾക്കും അവരവരുടേതായിട്ടുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള അവകാശമുണ്ട്. അതിനുള്ളൊരു നാടും കൂടിയാണ് നമ്മുടേത്. ദൈവത്തിലുള്ള വിശ്വാസമാണെങ്കിലും തന്നിൽ തന്നെയുള്ള വിശ്വാസമാണെങ്കിലും ഈ രണ്ട് തരത്തിലുള്ള വിശ്വാസമാണെങ്കിലും അത് ഭയത്തെ കീഴ്പ്പെടുത്തുന്നതിനുള്ള താക്കോലാണ്. സങ്കല്പിക്കാൻ കഴിയുന്ന ഏറ്റവും മഹത്തായ അത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്ന ശക്തിയാണ് വിശ്വാസമെന്നും വിശ്വാസം ഒരു വ്യക്തിയെ പരാജയപ്പെടുത്തുന്നില്ലെന്നും വിശ്വാസത്തെ ഉപേക്ഷിക്കുമ്പോൾ നമ്മളാണ് പരാജയപ്പെടുന്നതെന്നും റോബർട്ട് ഷൂളർ പറയുന്നു. ജീവിതത്തിൽ ദുഃഖങ്ങളും പരാജയങ്ങളും വരുന്നത് സ്വാഭാവികമാണ്. ഒരുപക്ഷെ ആ സമയത്ത് നമ്മുടെ വിശ്വാസത്തിന് എന്തെങ്കിലും കളങ്കം സംഭവിക്കാം. യോ, ഇനിയിപ്പോ മുന്നോട്ടൊന്നും നടക്കില്ല, അല്ലെങ്കിൽ ഇനി കാര്യങ്ങൾ നേരെയാവില്ല, അല്ലെങ്കിൽ ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് പോകും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ വിശ്വാസം ചിലപ്പോൾ അടിപതറിയേക്കാം. പക്ഷേ നമ്മൾ നിരാശരാകാൻ പാടില്ല. ചൈനയിലെ ചെയർമാൻ മാവോ ചെയ്തതുപോലെ ഒരടി പിന്നോട്ട് വെച്ച് രണ്ടടി മുന്നോട്ട് എന്നതായിരുന്നു ചൈന കീഴടക്കുന്നതിൽ മാവോ പാലിച്ച തത്വം. അത് തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഒരു പ്രശ്നം വരുമ്പോൾ വിശ്വാസത്തെ കൈവിടാതെ ഒന്ന് പുറകോട്ടായെന്ന് വിചാരിച്ച് നിരാശരാകാൻ പാടില്ല. വീണ്ടും ശ്രമിക്കണം മുന്നോട്ട് പോകാൻ. പരാജയം നേരിടുവാണെങ്കിൽ ഒരടി ഒന്ന് പിന്നോട്ട് മാറി നിൽക്കുക. അതോടൊപ്പം തന്നെ രണ്ടടി മുന്നോട്ട് വെക്കാനുള്ള ശ്രമം നടത്തുകയും വേണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വിശ്വാസപരമായിട്ടുള്ള ജീവിതത്തിലും ഈ ഒരു രീതി നമ്മൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത്രയൊക്കെ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ ചുറ്റുപാടും ഇപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള വാർത്തകൾ കൊണ്ട് നിറയാണ്. നമ്മുടെ സമൂഹം എങ്ങോട്ടോ എന്നില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യത്വവും മനസാക്ഷിയും എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസം വേണം. നല്ലതിനോടുള്ള വിശ്വാസം, നന്മയിലോട്ടുള്ള വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടല്ലോ, മറ്റുള്ളവരുടെ വിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിശ്വാസത്തെ നീചമാക്കാൻ ശ്രമിക്കില്ല. എന്നാൽ എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിന് തക്കതായിട്ടുള്ള അവകാശങ്ങളും സ്വാതന്ത്ര്യവും നൽകുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. എന്തിനാണ് ഇങ്ങനെ ഭിന്നിപ്പിക്കുന്നത്? ആർക്കു വേണ്ടിയാണ് ഇങ്ങനെ തമ്മിൽ തല്ലുന്നത്? എല്ലാവരും ഒന്ന് സ്വയം ചിന്തിക്കേണ്ട കാര്യമാണ്. എനിക്കൊരു വിശ്വാസമുണ്ട്, എൻ്റെ കൂടെയുള്ള ആൾക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസമുണ്ട്. വിശ്വാസം അവരവരിലിരിക്കട്ടെ, പക്ഷെ ആ വിശ്വാസത്തിന്റെ പേരിൽ നമ്മൾ തമ്മിൽ അടികൂടുന്നത് ശരിയാണോ? ഒരിക്കലുമല്ല. പരസ്പരം മാനിക്കാൻ പഠിക്കണം, ബഹുമാനിക്കാൻ പഠിക്കണം, സ്നേഹിക്കാൻ പഠിക്കണം. വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്.
അതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. വിശ്വാസികൾ ചിന്തകരാണ്. അവരെത്ര അസ്വസ്ഥരാണെങ്കിലും ഉത്കണ്ഠാകുലരായിട്ട് സമയം ചെലവഴിക്കാറില്ല. നിഷേധാത്മകമായ ചിന്തകൾ കൊണ്ട് അവരൊരിക്കലും മനസ്സിനെ കലുഷമാക്കാറില്ല. അവർ ക്രിയാത്മകമായി ചിന്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർക്ക് ആശയങ്ങൾ വന്നു ചേരുകയും ആ ആശയങ്ങൾ മനുഷ്യരാശിക്ക് അനുഗ്രഹമായി മാറുകയും ചെയ്യുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, നോർമൻ വിൻസെന്റ് പീൽ പറഞ്ഞതാണ്. നമുക്ക് നമ്മുടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാമെങ്കിൽ മറ്റുള്ളവർക്കും അവരുടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാം. എന്തുകൊണ്ടാണ് അവരെ എതിർക്കുന്നത്? അങ്ങനെ ആർക്കും ആരെയും എതിർക്കാനുള്ള അവകാശമോ അർഹതയോ ഇല്ല. ഈ ലോകം എല്ലാവരുടേതാണ്, എല്ലാവർക്കും ഒരുപോലെ അവകാശമുള്ളതാണ്. അങ്ങനെ ചിന്തിച്ചാൽ പോരെ, എല്ലാ പ്രശ്നങ്ങളും അവിടെ തീരും. നീ വലുത് ഞാൻ വലുത് ഇല്ല, എല്ലാവരും ഒരുപോലെ മണ്ണിനടിയിൽ ചേരേണ്ടവരാണ്. എല്ലാവരും ഒരു കാലത്ത് ഈ ലോകത്തെ വിട്ടുപോകേണ്ടവരാണ്. അപ്പോ ഇന്നത്തേക്ക് ഇത്ര മതി. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പങ്കുവച്ചത്. അപ്പോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വിഷയമായിട്ട് നാളെ വരാം. ടാറ്റ.